Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രൂമാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. സ്ട്രെങ്ത്, കിങ് ഓഫ് സോഡ്സ്. പിന്നെ എടുക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് ബ്രൂമാണ്. ഇത് നോക്കിയിട്ട് നമുക്ക് റീഡ് ചെയ്തിട്ട് ഇനിയും കാർഡ്സ് എടുക്കാം. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് വന്നിരിക്കുന്നത് ബ്രൂമാണ്. ബ്രൂം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്താണ്, നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ ബ്രൂം എന്ന് പറയുന്നത്, അതായത് ചൂല്. അപ്പൊ ഈ ചൂല് കൊണ്ട് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കതിന് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളമാണോ. ഒരുപാട് ഒരുപാട് ആൾക്കാർ പലരും വീടും പരിസരവും എപ്പോഴും എല്ലാവരും മിക്കവാറും എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്ന മിക്കവാറും എല്ലാവരും വീടും പരിസരവും ഒക്കെ നല്ലതുപോലെ വൃത്തിയാക്കി ഇടുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ആലോചിക്കണം, അതുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ മനസ്സും. നിങ്ങളുടെ മനസ്സും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് ഈ മനസ്സിലും അതുപോലെ തന്നെ വീടിനകത്തും പുറത്തും കിടക്കുന്ന മാലിന്യങ്ങൾ പോലെ തന്നെയും, അതായത് കടലാസ് കൂമ്പാരങ്ങളോ അല്ല എങ്കിൽ മറ്റേ മറ്റ് വേസ്റ്റായിട്ടുള്ള ചില ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലും പുറത്തും, മണ്ണായി പൊടിയായി അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നത് പോലെ തന്നെയും അവിടെ നമ്മുടെ മനസ്സുകൂടി ഒന്ന് ശുദ്ധമാക്കി വെക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളെ കൂടെ, വീടിനകത്തും പുറത്തുമുള്ള മാലിന്യങ്ങളെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ മനസ്സിലെ മാലിന്യങ്ങളെ കൂടി ഒന്ന് വൃത്തിയാക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം തീർച്ചയായിട്ടും ഇവിടെ മനസ്സിലെ മാലിന്യങ്ങൾ അകലുമ്പോഴാണ് ദൈവികമായ എനർജി പ്രവഹിക്കുന്നത്. അപ്പോൾ നിഷ്കളങ്കമായ ഒരു മനസ്സ്, അതാണ് കളങ്കമില്ലാത്ത മനസ്സ്, അതാണ് മാലിന്യമില്ലാത്ത മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മനസ്സും ശരീരവും തീർച്ചയായിട്ടും എത്രമാത്രം ശുദ്ധമായി നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ കാണുമ്പോൾ അസൂയ പറയാനും ഏഷണിപ്പെടുത്താനും അതുപോലെ തന്നെ മറ്റേ അവരെക്കുറിച്ച് ഗോസിപ്പ് പറയാനും എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ അവരോട് പകയുണ്ടോ വിദ്വേഷമുണ്ടോ, അവരോട് പ്രതികാരം ചെയ്യണമെന്നുള്ള അടങ്ങാത്ത മോഹം, ചിലർക്കാണ് എന്തെങ്കിലും കാര്യം മതി പ്രതികാരം ചെയ്യണമെന്നുള്ള അടങ്ങാത്ത മോഹം, ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനേ പാടില്ല, പാടില്ല. ഇതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾ തങ്ങി നിറച്ച് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കാൻ പാടില്ല. മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ചില അധമ വികാരങ്ങൾ. ഇതിനെയൊക്കെ നിങ്ങൾ പുറത്തേക്ക് കളയണം. ഇവിടെ കളഞ്ഞ മനസ്സ് നല്ല ക്ലീൻ ആക്കി വെക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ ഗൈഡൻസ് അതാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ മനസ്സും ശരീരവും എത്രത്തോളം ശുദ്ധമാക്കി വെക്കാമോ, ശരീരമൊക്കെ കുളിക്കും നമ്മൾ അല്ലേ, നല്ലതുപോലെ സോപ്പ് തേച്ചെല്ലാം കുളിച്ച് വൃത്തിയാകും. പക്ഷെ മനസ്സിലാണെങ്കിലോ അവരോട് പക ചെയ്യണം, അവരോട് പ്രതികാരം ചെയ്യണം, വിദ്വേഷം, ഇതൊക്കെ ഒരുപാട് ഒരുപാട് മറ്റ് വിദ്വേഷം തോന്നിക്കുന്ന അഥവാ നെഗറ്റീവായിട്ടുള്ള എനർജീസാണ്. ഇതിനെ കൂടെ കളയാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ലതുപോലെ ദൈവാനുഗ്രഹം കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു സക്സസ് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് 11 11, സോറി 11 11 അല്ല, 12 12 പോർട്ടൽ അല്ലേ. അപ്പോൾ ഇന്ന് പോർട്ടൽ തുറക്കുന്നത് വളരെ അതിശക്തമായ എനർജിയിലാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉച്ചയ്ക്ക് 12 മണിക്ക് അല്ലെങ്കിൽ രാത്രിയുള്ള 12 മണിക്ക് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്ന പിന്നെ ഇതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ബ്രൂമിൻ്റെ എനർജിയാണ്. അടുത്തതായിട്ട് 8 ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് വീണ്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. അത് വെച്ചുകൊണ്ട് നടന്നിട്ട് മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ സഹിച്ചിട്ട് ഒന്നും നേടാൻ പറ്റില്ല നിങ്ങൾക്ക്. അത് അത്രയും നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആരോഗ്യം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങളുടെ സന്തോഷകരമായ ദിനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അതുകൊണ്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക എന്നുള്ളത് മാറ്റിയിട്ട് നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നിങ്ങൾ ജീവിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോകാവുന്നതാണ്. ഉപേക്ഷിച്ചിട്ട് നല്ല കാര്യങ്ങളെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ തന്നെ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിത സമാധാനത്തിലേക്ക് പോകാൻ കഴിയും. നിങ്ങൾക്ക് നല്ലൊരു സമാധാനം കിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ. സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ എപ്പോഴും ഫ്രണ്ട്ഷിപ്പൊക്കെ എല്ലാം നല്ലതാവണമെന്നില്ല, റിലേഷൻഷിപ്പിൽ നല്ല പാർട്ട്ണർ ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് അവിടെ കടിച്ചു തൂങ്ങി ഒരുപാട് ഒരുപാട് വിഷത്തെ ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ വേണ്ടാന്ന് വെക്കുക തന്നെയാണ് നല്ലത്. ആരും ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷമാണ് വലുത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന ഹാപ്പിനെസ് ആണ്. അപ്പോൾ ഈ ഒരു ഹാപ്പിനെസ്സിലേക്ക് വരികയാണ് ഏറ്റവും നല്ലത്. മനസ്സിലായ? പ്രശ്നങ്ങളുണ്ട് അവിടെ, അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാകും, പ്രശ്നങ്ങളില്ലാത്ത ഒരു ലൈഫില്ല. പക്ഷെ അവിടെ അതിനെ സോൾവ് ചെയ്ത് പോകാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ല എങ്കിൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ ക്ഷമിച്ചു, ക്ഷമയുടെ നെല്ലിപ്പലക വരെ കണ്ടു എന്ന് ചിലർ പറയുമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ളിടത്ത് തീർച്ചയായിട്ടും എന്താണ്, നിങ്ങൾ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ് ഒരു ജീവിതത്തിൽ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരാവുന്നതാണ്. മുന്നോട്ട് വന്ന് സ്പിരിച്വലായിട്ടുള്ള ഒരു വേയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സ് ശുദ്ധമാകും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരുന്നതാണ് നിങ്ങൾക്ക് സന്തോഷം തരുന്നത്. ഹാപ്പിയായിരിക്കാൻ പറ്റും. ആരും കൂട്ടില്ലെങ്കിൽ പോലും, ഒരുപാട് കൂട്ടുകാരൊന്നും ആവശ്യമില്ല. ആരുമില്ലെങ്കിൽ തന്നെയും മനസ്സ് ശുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സന്തോഷം നിലനിൽക്കും, ആനന്ദം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്തോ മറ്റുള്ളവർ ഒന്ന് കബളിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും ഒരു കബളിപ്പിക്കൽ ഉണ്ടാവുന്നതാവാം. നമ്മൾ ചിലപ്പോൾ നിരുപദ്രവകാരികളായ ചില ജീവികളെയൊക്കെ അടിച്ചടിച്ച് കൊന്നിട്ട്, സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഇപ്പോഴനുഭവിക്കുന്ന കർമ്മയും. അപ്പൊ അങ്ങനെ കൊല്ലാനുള്ള ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നൊന്ന് പിന്മാറാവുന്നതാണ്. അതുമല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളോടൊപ്പം നടക്കുന്നവരെ നിങ്ങൾക്കൊന്ന് സൂക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ അവരിൽ നിന്നും ഒരു ചീറ്റിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായോ, നെഗറ്റീവ് എനർജി ഇപ്പം ഉണ്ടാവുന്നുണ്ടോ, അഥവാ കള്ളം പറഞ്ഞ് നിങ്ങളോട് എന്തെങ്കിലും സാധിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, അതൊക്കെ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കാവുന്നതാണ്. മനസ്സിലായി? നിങ്ങളിലേക്ക് അതുപോലെയുള്ള ഒരു എനർജി വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയൊക്കെ സൂക്ഷിച്ചു വയ്ക്കുക. മറ്റുള്ളവർ കള്ളം പറഞ്ഞ് വരും നിങ്ങളോട്, അതൊക്കെ ഒന്ന് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ സ്ട്രെങ്താണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള സമയമാണ്. കാരണം കൂടുതലായിട്ട് മെന്റലി സ്ട്രോങ് ആവണം. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒന്നും സ്ട്രോങ് അല്ല നിങ്ങൾ, മനസ്സിലായോ? അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് വരാൻ കഴിയണം. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മെന്റലി നിങ്ങൾ സ്ട്രോങ് ആവണം, ഫിസിക്കലി നിങ്ങൾ സ്ട്രോങ് ആവണം. ഇല്ലാതെ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുകയില്ല. പേടിച്ചിരിക്കുകയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കത്തില്ല, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉൾവലിയുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യ കാര്യമാണ്. നിങ്ങൾ അങ്ങനെ ഉൾവലിഞ്ഞ് പിന്നോട്ട് പോകേണ്ട ആൾക്കാരല്ല, നിങ്ങൾ മുന്നോട്ട് തന്നെ വരണം. അതാണ് ഇവിടെ പറയുന്നത്. മുന്നോട്ട് വരികയാണ് വേണ്ടത്. മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും, നിങ്ങൾ കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മെന്റലി സ്ട്രോങ് ആവാൻ കഴിയുന്നുണ്ട്. മെന്റലി സ്ട്രോങ് ആവുമ്പോൾ തീർച്ചയായിട്ടും ഫിസിക്കലി നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളിലുള്ള അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ഒബ്സ്റ്റക്കിൾസിനെ, ചലഞ്ചസിനെ ഒക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു കഴിവ് നിങ്ങൾ നേടിയെടുക്കണമെന്നാണ് പറയുന്നത്. മനസ്സിലായി? ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്ട്രോങ് ആവാനുള്ള കഴിവ് നേടിയെടുക്കണം. അതാണ് സ്ട്രെങ്ത് കൈവരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഫിയർലെസ് ആയിട്ട് ഒരിക്കലും കാണപ്പെടരുത്. ഒരു കാരണവശാലും നിങ്ങൾ ആരും തന്നെ ഫിയർലെസ് ആവാൻ പാടില്ല. മനസ്സിലായോ? പവർഫുൾ ആവൂ എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരൂ. അതിനായിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്, അതാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ക്ഷമ അത്യാവശ്യമാണ്. വെറുതെ അങ്ങ് സ്ട്രോങ് ആവാൻ പറ്റില്ലല്ലോ. ക്ഷമ അത്യാവശ്യമാണ്. കുറച്ചൊക്കെ സ്പിരിച്വൽ വേയിലൂടെ വരണം. യൂണിവേഴ്സിനെ അറിയാനും കൂടെ ശ്രമിക്കണം. എന്നെ കൊണ്ട് ഇത് പറ്റും എന്നുള്ള പരിപൂർണമായ ഒരു വിശ്വാസം ഉണ്ടാവണം പല കാര്യങ്ങളിലും. നിങ്ങൾ ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും സക്സസ് വേണം. നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഇത് കഴിയും എന്നുള്ള പരിപൂർണമായൊരു വിശ്വാസം കൂടെ ഉണ്ടാവണം. നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന ഏത് കാര്യത്തിലും നേട്ടം കൈവരിക്കാനുള്ള വിശ്വാസമുണ്ടാവണം. അതുപോലെയാണ് ഇവിടെ കാണുന്നത്. നല്ലതുപോലെ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരൂ. ഇച്ഛാശക്തി അത്യാവശ്യമാണ്. സ്നേഹവും ദയയും ഒക്കെ ഉണ്ടെങ്കിൽ, ക്ഷമയുണ്ടാവണം, ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ട്രെങ്ത് കൈവരിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ മുന്നിൽ വരുന്ന തടസ്സങ്ങളെ മറികടന്ന് വിജയത്തിലേക്ക് പോകാനും നിങ്ങളെ കൊണ്ട് സാധിക്കൂ. അത് നിങ്ങൾ അത്യാവശ്യമായിട്ടും കൈവരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഒരു കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും പഠിക്കാനുണ്ടാവും. മറ്റുള്ളവരിൽ നിന്നും എന്താണ് പഠിക്കേണ്ടത്? നല്ല നല്ല വ്യക്തികളെ പാഠമാക്കുകയാണ് വേണ്ടത്. മനസ്സിലായി? നല്ല വ്യക്തികളെ കണ്ടു പഠിക്കുക എന്ന് പലരും പറയുമല്ലോ. അപ്പൊ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണോ അവരേത് വിധത്തിലാണ് വളരെയധികം സമൂഹത്തിൽ ഉയർന്ന നിലയിൽ എത്തിയിട്ടുള്ളത്, അവരെ കണ്ടുപഠിച്ച് മുന്നോട്ട് നിങ്ങൾക്കും വരാവുന്നതാണ്. നിങ്ങൾക്കും ഇവിടെ ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കാവുന്നതാണ്. തീരുമാനങ്ങൾ ഉറച്ചതാവണം എല്ലായ്പ്പോഴും. അപ്പോൾ മാത്രമാണ് മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്, മറ്റുള്ളവർ നിങ്ങളെ വിലമതിക്കുന്നത്. വെറുതെ നമ്മൾ വാക്കുകൾ പറയുന്നു, അത് പാഴായി പോവാൻ പാടില്ല. പാഴ്വാക്കുകൾ അധികം ഉപയോഗിക്കാതിരിക്കുക. ഇന്ന് പറയുകയാണ് ഞാൻ നാളെ അത് സാധിക്കും, ഇത് സാധിക്കും. വെറുതെ എങ്ങനെ അടുത്ത ദിവസം കാണുമ്പോൾ ഞാനിതൊന്നേ അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടപ്പും പ്രവൃത്തിയും അരുത്. പറഞ്ഞത് എല്ലായ്പ്പോഴും ഓർമ്മ വേണം. പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് അത്യാവശ്യമാണ്. ഇനി പറഞ്ഞത് പ്രവൃത്തിയിലാക്കാനുള്ള കഴിവും അത്യാവശ്യമായിട്ടുണ്ടാവണം. ഒരു രാജാവ് എങ്ങനെ പ്രജകളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു, വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഇവിടെ അത്തരത്തിലുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു സ്ട്രെങ്ത് കൈവരിക്കുക, നിങ്ങൾ മൈൻഡിനെ നല്ല പ്യുവറാക്കി വെക്കുക, അനുഗ്രഹങ്ങൾ ദൈവാനുഗ്രഹം ലഭിക്കുക, ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, മറ്റുള്ളവരിൽ നിന്നും രക്ഷ നേടുക, സ്ട്രോങ് ആയിട്ട് വരിക മുന്നോട്ട്. അങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങൾക്കൊരു കിങ് ആവാൻ സാധിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു താരപദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പദവി എന്ന് പറയുന്ന, ഒരു കിങ് എന്ന് പറയുന്ന ഒരു പദവി ഒരിക്കലും നഷ്ടമാവില്ല, ഒരിക്കലും മോശമായ ഒരു പദവിയല്ല. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾ കഷ്ടപ്പെട്ട് പൈസ നേടാൻ ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് കിട്ടുന്നു. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ കഷ്ടപ്പെടുകയാണ്, രാപകൽ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു കഷ്ടപ്പെടലിൽ നിങ്ങൾക്ക് നേടിയെടുക്കുന്ന സാമ്പത്തികം നേടിയെടുക്കാൻ കഴിയുന്ന ഇവിടെ നിങ്ങൾക്ക് ഉത്സാഹം വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സാമ്പത്തികം നമ്മളുടെ കയ്യിലേക്ക് വരുമ്പോൾ എന്താണ്, ഓരോ ദിവസവും അതിനുള്ള ഉത്സാഹം വർദ്ധിച്ചു വരുന്നുണ്ട്, വീണ്ടും വീണ്ടും നേടാൻ വേണ്ടി, അല്ലേ? അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് നേടിയതെല്ലാം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം സാമ്പത്തികം വർദ്ധിച്ചു വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് മറ്റുള്ളവരൊക്കെ അടുത്തു കൂടുന്നതായിട്ടും വരും. അതെ, സാമ്പത്തികം ഉണ്ടെങ്കിൽ മറ്റൊരുപാട് പേർ അടുത്തു കൂടും, അല്ലേ? അപ്പോൾ ഒരുപാട് പേർ സ്നേഹം കാണിച്ചു വരും. അതുവരെ ഇല്ലാതിരുന്ന സ്നേഹമൊക്കെ ആ സാമ്പത്തികമൊക്കെ ഉണ്ട് എന്ന് കാണുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് സാമ്പത്തികം വരുന്നതും സ്നേഹം വരുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ലഭിക്കാനുള്ള സാധ്യത, കഷ്ടപ്പെട്ടായാലും നിങ്ങൾക്ക് ഉത്സാഹപൂർവ്വം സാമ്പത്തികം നേടാനുള്ള ഒരു പ്രവണത ഇവിടെ കാണുന്നുണ്ട്. എന്തോ നിങ്ങളിലേക്കൊരു ജോലി സാധ്യത വരുന്നുണ്ട് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ ദൈവാനുഗ്രഹം ഇഷ്ടം പോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ നയൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെയോ നിങ്ങളിലേക്ക് സ്നേഹത്തിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷൻസിന്റെ ആയിരിക്കാം കൂടുതലായിട്ട്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് എന്താണ്? എന്തോ പുതിയതായിട്ടൊരു തുടക്കത്തിലേക്കുള്ളതാണ്, മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്, ദൈവികമായ എനർജി ഉള്ളതാണ്, ദൈവാനുഗ്രഹമാണിത് നിങ്ങളിലേക്ക് വരുന്നത്. മനസ്സിലായി? അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് ആണ്, പുതിയൊരു തുടക്കം, വെളിച്ചം കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ജീവിതത്തിന്റെ തന്നെ ഒരു പുതിയ തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസാണ് ഒരു തുടക്കം വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിന് ഒരുപാട് സന്തോഷം തരുന്ന എനർജിയാണെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ ആണ്, സാമ്പത്തിക സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു തുടക്കം എന്തിൻ്റെതാണോ, ചിലപ്പോൾ ജോലി കിട്ടുന്നതാവാം, നമ്മളിവിടെ പറഞ്ഞില്ലേ, ചിലപ്പോൾ ജോലി കിട്ടുന്നതാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം ലഭിക്കുന്നതുമാകാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങും ആവാം. എന്തായാലും ശരി, ഇവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എന്ന് പറയുമ്പോൾ എന്താണ്? എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ കൂടുതലായിട്ടും മാനസികമായ സന്തോഷം ഒരുപാടുണ്ടാവുന്നു. കാരണം ഇവിടെ സമ്പത്തിൻ്റെതായ ഒരു സഫലത നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് വഴി നിങ്ങൾക്ക് അത്യാവശ്യകരമായ കാര്യങ്ങളൊക്കെ നേടി മുന്നോട്ട് ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരാനും സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു. ഇതുവരെ നിങ്ങൾ എന്തിനൊക്കെയോ വേണ്ടി കഷ്ടപ്പെട്ടു, ഓടി നടന്ന് കഷ്ടപ്പെട്ടു, ഇത് വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് നേടണം ഇത് നേടണമെന്ന് കരുതി നിങ്ങൾ ഇവിടെ കഷ്ടപ്പെട്ട് ഓടി നടന്നു. പക്ഷെ ഇതെല്ലാം നിങ്ങൾ നേടിയിരിക്കുന്നു. കണ്ടില്ലേ? നിങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു വിധത്തിൽ നിങ്ങൾക്ക് ഇവിടെ എന്താണ് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തുടക്കം വരുന്നുണ്ട്. ഇവിടെ കഷ്ടപ്പെട്ടാലും സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ഒരുപാട് സന്തോഷത്തിലേക്ക് പോവുകയാണ്. മറ്റുള്ളവരോട് കൂടെ ചേർന്ന് സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു, സന്തോഷം പങ്കിടുന്നു, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് മുൻപോട്ട് കടക്കുന്നു. കുടുംബം ഒത്തുചേർന്ന് സന്തോഷിക്കുന്നു, കൂട്ടുകാർ ഒക്കെയും കൂടെ ചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലൈഫിലൊരു സ്റ്റെബിലിറ്റി വരുത്താൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ജീവിതം ഒന്ന് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ 11 11 എന്നുള്ള നമ്പർ കാണുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ജീവിതത്തിന്റെ ഒരു തുടക്കമായ തുടക്കമായി പരിണമിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത് ജീവിതത്തിന് നല്ലൊരു മാറ്റം വരുമ്പോഴോ അല്ലെങ്കിൽ നല്ല ഒരു തുടക്കം വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഏഞ്ചൽ നമ്പർ കാണാൻ തുടങ്ങുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വിവാഹം നടക്കാം, ചിലപ്പോൾ ജോലി കിട്ടാം, ഏതെങ്കിലും തരത്തിലുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടാവാം. അങ്ങനെ സന്തോഷിക്കുന്ന എനർജി ആവാം. ഇതൊരു ദൈവാനുഗ്രഹം തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റാറിന്റെ പദവിയാണ്. കുറച്ച് ഹീലാവാൻ സാധിക്കുന്നു, അസുഖങ്ങളിൽ നിന്നും ഒന്ന് വിട്ടുമാറാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഭഗവാൻ കൃഷ്ണന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. ഇന്ന് ഭഗവാൻ കൃഷ്ണൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ ഷെയർ your bounties എന്ന് വന്നിരിക്കുന്നു. അതുപോലെ ന്യൂ ബിഗിനിങ് വന്നിട്ടുണ്ട്, ട്രാൻസ്ഫർമേഷൻ വന്നിട്ടുണ്ട്. വളരെ നല്ല എനർജിയാണ്, വളരെ സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. This card indicates in unending flow of divine blessings and fulfilment of spiritual goals ആണ്. അൺഎൻഡിങ് ആണ്, അവസാനമില്ലാത്ത, കണ്ടില്ലേ, അവസാനമില്ലാത്ത ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അനന്തമായ, എന്ന് പറയാം നമുക്ക്, അനന്തമായ അനുഗ്രഹങ്ങളുടെ പ്രവാഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. നിങ്ങളുടെ എല്ലാ ആക്ഷൻസിനും, നിങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും ഫലമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ നല്ല പ്രവർത്തികൾക്ക് നല്ല ഫലമുണ്ടാകുന്നു, ബാഡ് കർമാസിന് ബാഡ് ഫലവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഷെയർ your bounties. നിങ്ങൾക്കിനി എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടേതായ സ്വത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടേതായ സാധനങ്ങൾ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. എന്താണ് ഷെയറിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷെയറിങ് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുക, അതിലൂടെ നമുക്ക് സന്തോഷത്തോടു കൂടി നമ്മളത് ദാനം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി നമ്മൾ മറ്റൊരാളിന് എന്തെങ്കിലും കഴിക്കാനുള്ള ഫുഡായിരിക്കാം, അതുപോലെ തന്നെ മറ്റ് സാമ്പത്തികമാവാം, സന്തോഷത്തോടു കൂടി നമുക്കുള്ളതിൽ പങ്ക് ഒന്ന് കൊടുക്കുക. അവിടെ എന്താണ്, നമ്മളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകും. ഈ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ കൂടുതൽ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അത് ഈ കൂടുതൽ സന്തോഷം നമുക്ക് ആക്റ്റീവ്, ഈ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താണ്, മറ്റ് ചക്രാസും ലോവർ 3 ചക്രാസും അപ്പർ 3 ചക്രാസും കൂടെ ആക്റ്റീവ് ആകാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് ധാരാളമായിട്ട് പണം നമ്മളിലേക്ക് വരുന്നത്, മറ്റ് ഗിഫ്റ്റുകൾ നമ്മളിലേക്ക് വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് പറയുന്നത്, ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്യുമ്പോൾ അല്ല എങ്കിൽ എന്തെങ്കിലും കൊടുക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി കൊടുക്കുക. മനസ്സില്ലാ മനസ്സോടു കൂടി ഒരിക്കലും ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല. മനസ്സിലായി? വളരെയധികം സന്തോഷത്തോടു കൂടി വേണം കൊടുക്കാൻ. അങ്ങനെ വരുമ്പോഴാണ് നമ്മളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരുന്നത് മറ്റ് അനുഗ്രഹങ്ങൾ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ന്യൂ ബിഗിനിങ്. നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. Let go of the old, പഴയതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കൂ. Welcome the new, പുതിയതിനെ സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ പുതിയ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പഴയ ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചേക്കൂ. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്, മാറ്റമാണ് വരുന്നത്. Bring about that change that comes with destruction and sow the seeds now for the future. നമ്മൾക്ക് ഇപ്പോഴത്തേക്ക് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ട വിത്തിനെ നമ്മൾ ഇപ്പോൾ തന്നെ കരുതി വെക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ അതിനെ വിതയ്ക്കുക. ഇന്ന് വിത്ത് വിതച്ചാൽ നാളെ നമുക്ക് അതിൻ്റെ ഫലം കൊയ്തെടുക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പരിവർത്തനത്തിന് വേണ്ടി നമ്മളാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. പലരും മറക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.